എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രണ്ട് വ്യത്യസ്ത രുചികളിലുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വേനലൊക്കെ കടുത്തിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു juice കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വയറും മനസ്സും ഒക്കെ കൂളാവും. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട അടിപൊളി ഒരു ജ്യൂസാണ്. അപ്പം നമ്മൾ തയ്യാറാക്കുന്നത് വ്യത്യസ്ത രുചികളിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പം നമുക്ക് ഈ juice തയ്യാറാക്കുന്നത് രണ്ട് രീതിയിലാണ്. ആദ്യത്തെ juice നമ്മൾ തയ്യാറാക്കുന്നത് ഓറഞ്ച് വെച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5-6 അല്ലി ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ അരിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ലൈം ജ്യൂസാണ് നമുക്കിതിന് ആവശ്യം പ്രധാനമായിട്ടും. അപ്പോൾ lime juice ഒരു നാരങ്ങയുടെ ഫുള്ള് juice ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഞാനിവിടെ ഒന്ന് പൊടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നതിൻ്റെ കാരണം നമ്മളിതിൻ്റെ കൂടെ നമ്മൾ മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പഞ്ചസാര അലിഞ്ഞ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മളിവിടെ പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കസ്കസ് ഞാനൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏറ്റവും ലാസ്റ്റിലായിട്ട് മതി. നമ്മുടെ juice ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്ന ടൈമിൽ മാത്രം മതി. അപ്പോൾ ഇത് നമുക്ക് ഓറഞ്ചും ലൈം ജ്യൂസും പഞ്ചസാരയും കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഓറഞ്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് lime juice ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മധുരത്തിന് അനുസരിച്ച് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര അതിലും കൂടുതൽ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പം വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ lime juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിലേക്ക് മാറ്റാം. അരിച്ച് വേണം നമ്മളിത് ഒഴിച്ചു വെക്കാനായിട്ട്. അപ്പം ഓറഞ്ച് ചേർത്തിട്ടുള്ള നമ്മുടെ lime juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ സെർവിങ് ഗ്ലാസ്സിലേക്ക് നമ്മൾ 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കസ്കസ് കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം നല്ലൊരു കളർഫുള്ളായിട്ടാണ് നമുക്ക് ഈ juice കിട്ടിയത്. സാധാരണ നമ്മൾ നാരങ്ങയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിതുപോലെ കളറിൽ കിട്ടത്തില്ലല്ലോ. അപ്പം നമ്മൾ ഓറഞ്ചൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കളർഫുള്ളാക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. ഇനി അടുത്തത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗ്രേപ്സ് വെച്ചിട്ടാണ്. ഗ്രേപ്സ് ഞാനിവിടെ ഒരു 8-10 ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. ഈ കറുത്ത മുന്തിരി നമ്മൾ അരിയില്ലാത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ lime juice ഒരു നാരങ്ങയുടെ ഫുള്ള് juice എടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചത്, നമ്മുടെ കസ്കസ് കുതിർത്തത്. അപ്പം juice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. ലൈം ജ്യൂസും നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ ഗ്രേപ്സ് വെച്ചിട്ടുള്ള juice നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അങ്ങനെ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച കസ്കസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ വ്യത്യസ്ത രുചിയിലും കളറിലുമുള്ള രണ്ട് ജ്യൂസുകളാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. അതേപോലെ നമ്മുടെ ഇപ്പോഴ് നോമ്പിൻ്റെയൊക്കെ കാലമല്ലേ, അപ്പോൾ ഈ ഒരു നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ജ്യൂസൊക്കെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വേഗം തന്നെ കാണുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.